Rebel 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 വരൂ റിബല്.
rebel okay ഓക്കെ റിബല് വാ റിബല് വാ റിബല് വാ. എനിക്ക് റിബലത്തെ ഈസിയാണ്.
ഞാൻ റിബല.
എവിടെ വണ്ടി എടുത്തടാ ബോസേ, വണ്ടി എടുത്തോ. വണ്ടി കിട്ടുവാണെങ്കിൽ വണ്ടി എടുത്തിട്ട് പോയി. സൈക്കിൾ
ഞാൻ വണ്ടി എടുത്തിട്ടാ വരുന്ന, വണ്ടി എടുക്കാൻ പോവാണ് ഞാൻ. വെയിറ്റ് വെയിറ്റ്.
നീ നല്ല സ്ഥലത്ത് ഒരു വണ്ടി എടുക്കണം കേട്ടാ.
എനിക്ക് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല.
അടി.
No idea.
വാ ലെഫ്റ്റ് വാ ലെഫ്റ്റ് വാ.
ഓടിക്കണ
ഈ- ഈ- അത് അല്ലല്ല, അത് നമ്മളെ ആൾക്കാരാണ്.
ഫ്രണ്ടിലോട്ട് പോയോ? ആരും ഫ്രണ്ടിലോട്ട് പോയോ?
എടാ ഇവിടെ ഈ ലെഫ്റ്റിൽ നിന്ന് വരുന്ന ആ റെഡ് വണ്ടി ഏതാണ്? റെഡ് ആ ലെഫ്റ്റ് നോക്ക്, അവിടെ നോക്ക്. ആ ലെഫ്റ്റ് ആ ആ, അത് ബാക്കിലോട്ട് ബാക്കിലോട്ട് വന്ന വഴി നോക്ക്, വന്ന വഴി. എടാ നമ്മൾ വന്ന വഴി നോക്കാൻ. അവ- അവിടെ പോയിട്ട് സാൻഡിയുടെ എയർഫീൽഡ് ഏരിയയും ഈ രണ്ട് ഏരിയയും. വന്ന വഴി ഞാൻ നോക്കിക്കോളാം, നീ സാൻഡി എയർഫീൽഡ് ഏരിയ നോക്കിയാൽ മതി.
സെറ്റ് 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 സെറ്റ്. സേഫ് കളിയാണ്.
എടാ അവിടെ അത് അവിടെ ഒരു ടീം അല്ലേടാ അത്?
ആ ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് അടി വന്ന്.
അല്ല വെയിറ്റ്. അല്ലല്ല ഇപ്പൊ കുത്തിച്ചടിച്ച കുഴപ്പം എന്താ അറിയോ കൊമ്പ? ഇപ്പൊ എല്ലാ സോണെല്ലാം ചുരുങ്ങി തേർഡ് പാർട്ടി കയറാൻ വേണ്ടി കുറെ പുട്ടകൾ നിൽക്കും.
ലാസ്റ്റ്
ഇപ്പഴേ കുത്തണ്ട, ഇപ്പഴേ ചെറുതായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടിച്ചിട്ട് തന്നെ ഇറങ്ങി
അല്ല, സോണ് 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 അല്ല, ഇനി എന്താ കുഴപ്പം? ഇനി ചത്ത് കഴിഞ്ഞ ഇനി ചത്ത് കഴിഞ്ഞാൽ കുഴപ്പം വെച്ചാൽ ഈ കുറച്ച് മനെയാണ്. ഓൾ കിട്ടണേ കിട്ടിട്ട് പോണ പോട്ട്, അത്രേ ഉള്ളൂ.
റൈറ്റ് പിടിച്ച് കയറാൻ പറ്റും.
ആ, വെയിറ്റ്, പയ്യെ പയ്യെ പോടാ.
അല്ല
എടുത്തിട്ടില്ല കില്ല് മയില്.
ആരും അടിച്ചിട്ടില്ല, ആരും
അടിച്ചിട്ടില്ലടാ, ആരും ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടോ ഫൈറ്റ്?
വരുന്നേ, സോൺ വരുന്നേ.
ആ ശരി ശരി. ഓ, കേറ് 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 കൈസ് കേറ് കൈസ് കേറ് കൈസ് കേറ് കൈസ് കേറ് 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 കേറ്. എല്ലാ വണ്ടി അടിച്ചടാ, അവിടെ ഉള്ള എല്ലാ വണ്ടി അടിച്ചടാ. കൈസ് പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്ന്. എടാ, എടാ, ഈ മലയുടെ മേലെ എല്ലാ വണ്ടി ഇവിടെ ഇറങ്ങി. അല്ല, കൈസടി കൈസടി.
അവിടെ ആളുണ്ട്, അവിടെ
എനിക്ക് മനസ്സിലായി. കൈസ് ഇവിടെ അടിക്കാൻ വേണ്ടി അടിച്ചേ. ആ വന്ന് കേറ് കൈസ് കേറ് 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 കേറ്.
സറൗണ്ട് ചെയ്ത് തരാം.
റൈറ്റ് സൈഡിൽ പോയ വണ്ടിയുടെ ടയറെല്ലാം പൊട്ടി.
വാ വാ റൈറ്റ് സൈഡ് ബ്രിഡ്ജിലോട്ടോ ബ്രിഡ്ജിലോട്ടോ ബ്രിഡ്ജിലോട്ടോ.
സോണേ സോണേ.
ബ്രിഡ്ജോ ബ്രിഡ്ജോ.
ബ്രിഡ്ജ് ഏത് ബ്രിഡ്ജ്?
ദേ ഇവിടെ ഉള്ള ബ്രിഡ്ജ്.
പിങ്ങട്ട് പിങ്ങട്ട്.
പ്ലെയിൻ ഗ്രൗണ്ടിന്റെ അവിടെയുള്ള ബ്രിഡ്ജ്.
ആ ഓക്കെ ഓക്കെ.
കേറി പോലെ കേറി പോലെ പയ്യെ.
ഇതില് കയറാൻ പറ്റുള്ളൂ, എന്റെ പിങ്ങും കൂടെ കയറാൻ പറ്റുള്ളൂ.
അല്ല ഓവർ പോലെ ഓവർ പോലെ. അല്ല അല്ല ആ ലെഫ്റ്റ് ഉള്ള അല്ല, ഇവിടെ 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 കളിച്ചാൽ ഈ ലെഫ്റ്റ് ഉള്ളവരെ അടിച്ചു ഒഴിവാക്കണം. കൈസ് ഓപ്പണിൽ കുത്തി. എടാ ഓപ്പണിൽ കുത്ത് ഓപ്പണിൽ കുത്ത്.
ഞാൻ ഇറങ്ങി.
അവരാണ് പോന്ന മൊത്തം.
പോട്ടെ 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 പോട്ടെ.
അവന്മാര് ഓടിച്ചോ ഓടിച്ചോ.
അത് അതാരാണ്? Okay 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 okay. എടാ എടാ തോക്കുന്ന ആദ്യം വെടി പോകുന്നില്ല ഏട്ടാ, പയ്യെ പോകുന്നുള്ളേ.
അതാ
അങ്ങോട്ട് പോയാ അറിയത്തില്ലടാ നമുക്ക്.
അത് തന്നെ അത് തന്നെ പയ്യെ നമ്മളെ ഉള്ളെന്ന് പറഞ്ഞതാ. ഇനി വരും റൊട്ടേഷൻ മലയുടെ വണ്ടി ആള് കയറിയേ, മലയുടെ വണ്ടി ആള് കയറിയേ.
ആ, ഈ- ഈ- ഓക്കേ,
നേരെയുള്ള മല.
നമ്മളെ വിട്ട കൊണ്ടത്തരെ.
ഫ്രണ്ടിൽ ഓൾറെഡി ആളുണ്ടായിരുന്നടാ.
ഈ മല ആനെ ഏറ്റവും വലിയ മല ഇവിടുത്തെ.
അതന്നെ
ഇവിടെ അടി ചെയ്യുന്നുണ്ട്, ഇവിടെ അടി ചെയ്യുന്നുണ്ട്.
ഞാൻ പറയട്ടെ, ഈ മല സോണ് വരും തോന്നുന്നുണ്ട് കേട്ടോ.
അവിടെ വീടിന് മപ്പ് കളി. നമുക്ക് വേണമെങ്കിൽ ഈ റെയിൽവേ ബ്രിഡ്ജസ് തന്നെ ഏകദേശം കളിച്ചാൽ നമുക്ക് കളി കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഈ റെയിൽവേ
അടിക്കുന്നുണ്ട് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
ആ റൈറ്റ് സൈഡ് പേരെ നോക്കിയാൽ മാത്രം മതി.
കൊരങ്ങന്മാരാടാ അവന്മാര്.
ടയർ പോലും
വെയിറ്റ് വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ. മല അത് നല്ലൊരു കവർ അവന്മാർ എടുത്തേക്കുന്നത്. കേറി ചെന്നാ അവന്മാർ തൊലച്ചു കളയും നമ്മളെ. ഇല്ല, ആ മല പോവും, ആ മല പോവും, മല പോവും, മല പോവും. ഞാൻ പറയട്ടെ, ഈ ഇവിടെയൊക്കെ വരുമായിരിക്കും, പക്ഷെ ആ മല പോവും, അവന്മാർ നിൽക്കുന്ന മല പോവും.
ഈ റിഡ്ജസ് കിട്ടും ഇച്ചായ, ഈ റെയിൽവേ റിഡ്ജസ് കിട്ടും.
അതെനിക്ക് മനസ്സിലായി, അതാ പറഞ്ഞത്. അവ- ഈ നമുക്ക് എവിടെയും വന്നാ കവർ എടുക്കാൻ ഒരു സ്ഥലം ഉണ്ടോ നോക്കി, ആ മലയിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ അടി കൊള്ളാത്ത രീതിയിൽ നിൽക്കാൻ.
അത് ഇച്ച, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ വണ്ടി പോയിട്ട് ആ റെയിൽവേ എന്റെ വണ്ടി പോയിട്ട് ആ റെയിൽവേ റിഡ്ജസിന്റെ ആ ഒരു വീട് പോലത്തെ ഒരു സംഭവം കണ്ട ഞാൻ ഇപ്പൊ
ആ, ആ, ആ.
അവിടെ നിർത്തിക്കോളാം, അവിടെ നിർത്തിക്കോളാം, അവിടെ നിർത്തിക്കോളാം.
അവിടെ ഞാൻ പോവാണ്, അവിടെ ഞാൻ പോവാണ്.
നമ്മള് നമ്മളിവിടെ ഓപ്പോസിറ്റ് ഈ മലയിലുണ്ടോ?
എടാ
ഇത് നോക്ക്, ഈ പിങ്.
അതാ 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 ഞാൻ കണ്ട്, ഞാൻ അതാ പറഞ്ഞ, ഞാൻ അങ്ങോട്ട് പോവാ.
ചാ- ചാവാ നോക്കിക്കോ.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഈ സൈഡ്.
അടിച്ചടിച്ച് പെട്ടെന്ന് അടി, ലെഫ്റ്റിൽ തോണ്ടി അടി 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 അടി.
എടാ, ഞ- ഞാനും ഏ, ഇനി ഇവനും പി കെ ഇവിടെ ഉണ്ട്.
ആ കൊയ്സ അടിച്ചോ, ക്രൈസ് അടിച്ചോ, അടിക്കാൻ പറ്റും അടിച്ചോ. കേറി കേറി ക്രൈസ്, കേറി കേറി. അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ശരിയാവൂല.
ഇവിടെ അവന്മാരല്ലേ വന്നത്?
ഇവിടെ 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 ഇവിടെ
നമ്മുടെ ആളുണ്ട് കേട്ടോ. ഈ പമ്പ് സൈഡ് പമ്പ് സൈഡ് കളിച്ചാ
എവിടെടാ എവിടെടാ?
എടുത്തേക്ക് ഓടി വരില്ലേട്ടാ.
ഈ പമ്പ് സൈഡ് കളിച്ചാ side.
Wait wait wait, pump side ആളുണ്ടോ ആളുണ്ടോ അവിടെ?
നമ്മുടെ ആളുണ്ട്.
അവ അല്ല, നമ്മുടെ അല്ല, അവരാളുണ്ടെന്ന്.
അതാ അതാ പറഞ്ഞ, ആ സൈഡിൽ നിന്ന് പുഷ് വിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ
അല്ല, നമ്മളുണ്ട് നമ്മളുണ്ട് നിങ്ങക്ക് അടിക്കാൻ.
ഇതാരാ ഈ ഓപ്പണിൽ നിൽക്കുന്ന? ഇതാരാ?
അടിക്കാൻ പറ്റത്തില്ല, ഇവിടെ കവറാടാ.
അതാരാ?
കൊ- കൊമ്പനാ കൊമ്പൻ.
ഞാനടാ ഞാനടാ.
ആ ആ, അമരെ അമരെ കൊമ്പ പയ്യെ വണ്ടി ആയിട്ട് ഇറങ്ങുന്നു. പക്ഷെ അമ്മർക്ക് ഈ റിഡ്ജിന്ന് കളിക്കാൻ പറ്റൂല. ഞാനൊരു കാര്യം വേണ്ടേ, ആ റിഡ്ജിന്ന് കളിക്കാൻ കുറച്ച് ടാസ്ക് ആണ് അവന്മാർക്ക്.
ഇങ്ങോട്ട് വരുവാണെ അടിക്കാം, ഇങ്ങോട്ട് വരുവാണെ അടിക്കാം.
നിങ്ങളെ വണ്ടി എടുത്തേ.
എടാ, നീ ആ വണ്ടി എടുത്തിട്ട് വരടാ. ഞാൻ ഇവിടെ ഇടിച്ചില്ല, ഞാൻ അവന്മാരെ ഇറക്കാത്ത രീതിയിൽ.
P K
ഞാൻ താഴോട്ട് ഇറക്കട്ടോ വണ്ടി.
ഓ, ഇറക്കിയോ?
വണ്ടി ഇവിടെ പൊട്ടൂടാ, വണ്ടി പൊട്ടൂടെ.
കേട്ടാ കൊള്ളും കൊള്ളും പി കെ. ഞാൻ ഇപ്പൊ ഓടി.
സേവ്യർ, ആ വണ്ടി ഇവിടെ കൊണ്ടിടാൻ പറ്റൂടാ?
എടാ ക്രൈസ്, ഈ വീടിന്റെ മേലെ ആളുണ്ട്. ക്രൈസ്, ആ വീടിന്റെ മേലെ ആളുണ്ടേ. മ- മലയാള മലയാളം ഇറങ്ങുന്നവരെ സമ്മതിക്കാതെ കേട്ടാ.
റൈറ്റ് വഴി ഇറങ്ങുന്നത്, റൈറ്റ് വഴി ഇറങ്ങുന്നത്, റൈറ്റ് വഴി
റൈറ്റ് വഴി റൈറ്റ് വഴി ഇറങ്ങത്തുള്ളൂ, റൈറ്റ് വഴി ഇറങ്ങത്തുള്ളൂ.
ഞാനൊരു കാര്യം കേട്ടോ കൊമ്പ, ആ മലയുള്ളവന്മാരല്ലേ ഇറങ്ങി, നമുക്ക് ആ മല ഒഴിക്കായിരുന്നു സത്യം പറഞ്ഞ.
ഇല്ല ഇല്ല ഇല്ല, മലയാളം.
എന്താ കുഴപ്പമെന്നറിയോ, ആ മലയിൽ നിന്ന് ആരെ നമ്മളെ കുത്തിച്ചടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുമ്പ്.
അത് എന്റെ ഫ്രണ്ട്
ആ, വരി വരി വരി, കേറട്ടെ കേറട്ടെ. ഈ വെള്ള വണ്ടിയാണോ, വെള്ള വണ്ടിയാണോ? അടിടാ ക്രൈസ്.
നമ്മുടെ
വണ്ടി നമ്മളിറങ്ങി അടിക്കുകയാണേ, അടിച്ചോ അടിച്ചോ.
ഞാൻ ക്രൈസ് ചുറ്റുപാട് നോക്കടാ. ക്രൈസ് നീ കളിച്ചോ. എടാ റ- വണ്ടി റോഡിലോട്ട്, വണ്ടി റോഡിലോട്ട്, വണ്ടി റോഡിലെത്തി. എടാ ഉക്കറ മേലെ മേലെ മേലെ, ഉക്കറ മേലെ, റോഡിൽ റോഡിൽ.
ആ റോഡില്
അടിച്ചേക്ക്, കവറിൽ കവറിൽ കവറിൽ.
കവർ കവർ
നമ്മുടെ ടീമല്ലേ? താഴെയുള്ള നമ്മുടെ ടീമല്ലേ?
അല്ല, താഴത്തുള്ളവന്മാരെ അടിച്ചേ, താഴത്തുള്ളവന്മാരെ അടിച്ചേ ഈ പിങ്ങിൽ.
അമരടി അമരടി.
അല്ല, മേലമാരെ തള്ളുവാണോ? മേലമാരെ തള്ളുവേ.
അങ്ങനെ ഒന്നും അടിക്കില്ല, അങ്ങനെ ഒന്നും അടിക്കില്ലേ.
പാരച്യൂട്ട് ഇറങ്ങി, പാരച്യൂട്ട് എടുത്ത് ഇറങ്ങുന്നേ.
ഒരു പാരച്യൂട്ട് ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ നോണേ.
ഇത് എങ്ങനെയാടാ ലൈഫ് പറയുന്നത്?
അവിടെ ഇനി അവിടെ തന്നെ ഇറങ്ങണ്ട കേട്ടാ.
മാറി സേഫ് ആയിട്ട് ഇറങ്ങാൻ നോക്ക്.
ബാക്കിൽ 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 ബാക്കിൽ. റോഡ് റോഡ് എത്തി, നമ്മളെ റോഡ് എത്തി.
എല്ലായിടത്തും അടി.
എടി അടി പോകുന്നില്ലെന്നേ.
പിങ്ങിൽ ഇറങ്ങിയാ മതി കേട്ടാ.
ഗൈസ്, ഇതെന്തൊരു മയിലാണ് ഇത്.
മലയെന്നൊക്കെ അടി വരുന്നേ.
എടാ എനിക്കടി
ആളുണ്ട്, ഞാൻ അവന്മാരെ കവർ ചെയ്യുന്നുണ്ട്, പേടിക്കണ്ട.
എടാ ഈ റോട്ടിലമാരടിച്ചു. ഇതാ ഇവിടെ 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 ഈ റോട്ടിലമാരടി.
അടുത്ത് നമ്മുടെ അടുത്ത ആരെയാ?
ഇതാ ഇതാ ഈ പുല്ലിലെടുത്ത്.
അവിടെ ചോപ്പിട്ട് വേറെ ആൾക്കാരുണ്ട്.
എടാ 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 ഞാൻ പറയണ ഈ റോട്ടിലമാരടി എല്ലാമാരും ഇങ്ങ് കേറി വരും. റോട്ടിലമാരടി അടിയടാ, റോട്ടിലമാരടി. എടാ ഈ- എടാ ഇതാരടാ അടിയടാ, തോക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ റോട്ടിലമാരെ. ഇതാ റോട്ടിൽ ഇറങ്ങുന്ന അടി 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 കിട്ടും കിട്ടും. റോട്ടിലമാരടിച്ചേ.
കളിച്ചോ, ഞാൻ ബാക്ക് നോക്കുന്നുണ്ട്, നിങ്ങൾ കളിച്ചോ.
എടാ എനിക്ക് വെടി വെക്കാൻ പറ്റുന്നില്ലടാ, റീലോഡ് അടിച്ചിട്ട് ഒന്നും കാര്യമില്ലെന്നേ. ഫുഡ് അടുത്ത ടണൽ പിടി, ടണൽ പിടി, ടണൽ ടണൽ പിടി, ടണൽ പിടി, ടണൽ പിടി. ഈ ലെഫ്റ്റ് ഈ പോകുന്നമാരടിച്ച്, ഈ പോകുന്നമാരടിച്ച്, ഈ പോകുന്നമാരടി. ഇത് ഇത് ആ വലിപ്പിക്കോ. കൊച്ചിനാടി അടി, കൊച്ചിനാടി. രണ്ടാളെ പിതുക്കി പിതുക്കിട് പിതുക്കിട്. അത് ആരടാ ടണലിലോട്ട് ഇറങ്ങിക്കൂടാ? അത് ആരാ അത്ര ഓപ്പൺ ഇറങ്ങിയേ? റൈറ്റിലോട്ട് ഇറങ്ങ്, റൈറ്റിലോട്ട് താഴത്തോട്ട് ഇറങ്ങ്. ആ ടണൽ കയറ്, ടണൽ കയറ്, ടണൽ കയറ്.
കുറച്ച് കുറച്ച് പയ്യനെ കളി, കുറച്ച് പയ്യനെ കളി, കുറച്ച് പയ്യനെ കളി, ഈസിയാണേ.
ശരി, ഞാൻ ആ ബാക്ക് പോയിട്ട് കളിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ആരെങ്കിലും
ഞാനൊന്ന് ലെഫ്റ്റ് ഒന്ന് കറങ്ങുന്നുണ്ട്.
സപ്പോർട്ട് ബീസ് എവിടെ അതിന്റെ ലോക്കാ. എനിക്ക് വെടിവെക്കാൻ പറ്റുന്നില്ല ബ്രോ.
നമ്മുടെ രണ്ടുപേർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല.
വെടി വെടിവെക്കാൻ പറ്റുന്നില്ല എനിക്ക്. ജോസുട്ടി, ജോസുട്ടി, മാമച്ചൻ.
മാമച്ചൻ.
പെട്ടെന്ന് പെട്ടെന്ന്.
ടീച്ചർ, ഞാൻ അഡ്മിനോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, വെയിറ്റ് വെയിറ്റ്, ഞാൻ പറഞ്ഞ കേട്ടോണേ.
അവര് വന്നു, അവര് വന്നു, അവര് വന്നു.
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
വെയിറ്റ് ഇല്ല, ഇനി എനിക്ക് കേറാനുള്ള സ്ഥലം എന്താ എന്താ?
താഴേക്ക് ഇറങ്ങിക്ക, താഴെ.
ഇത് നമ്മുടെ പ്ലെയർ ആണോ? ബോക്സ് ആണോ?
എടാ ദൈവം തന്നെ.
ഓക്കെടാ ഓക്കെടാ ഓക്കെടാ, സീനില്ല. എടാ നിന്റെ ബാക്ക് സൈഡ് നോക്കിക്കോളാ ബോക്സ് അറിയില്ല.
എടാ ഒരു സെക്കൻഡ് മിണ്ടായിരുന്നടാ.
പറഞ്ഞോ ബ്രോ. ഗണ്ണ് സ്വാപ്പ്
ഗണ്ണ് സ്വാപ്പ് ചെയ്തിട്ട് റീലോഡ് അടിച്ചു നോക്കാൻ.
സ്വാപ്പ് ചെയ്തിട്ട് റീലോഡ് ചെയ്തോ.
എന്നിട്ട് ഇൻവെന്ററി മാറ്റിടാനാണോ പറയുന്നത്?
അല്ലെങ്കിൽ ആ ഗണ്ണിന്റെ റണ്ണ് ഗണ്ണ് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് റിമൂവ് ആമോ കൊടുക്ക്. എന്നിട്ട് അത് ഒന്നുകൂടെ എടുത്തിട്ട് റീലോഡ് ചെയ്യും.
അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ?
ഗണ്ണ് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, റിമൂവ് ആപ്പ് കൊടുക്ക്, ആമോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താ ഗണ്ണെടുത്തിട്ട്
ബുള്ളറ്റ് ഒന്നും തീരത്തില്ലല്ലോ, ഇഷ്ടം പോലെ അടിക്കുന്നുണ്ട്.
പറ്റുന്നില്ല ബ്രോ, പറ്റുന്നില്ല. റിമൂവ് വിൻഡോ ചെയ്യണ്ടോ?
ഒന്ന് ഒന്ന് റീലോഡ് ചെയ്യാ, എന്നിട്ട് റീലോഡ് ചെയ്യത്.
ആ ഓക്കെ ഓക്കെ വെയിറ്റ്.
ആ ഇനി ഒന്ന് എവിടെ വെച്ചേക്ക്, ഇനി ഒന്ന് എവിടെ വെച്ചേക്ക്.
ഇല്ലടാ പറ്റുന്നില്ലടാ പറ്റുന്നില്ലടാ.
ഇച്ച മറ്റേ ഗണ്ണെടുത്ത് നോക്ക്, മറ്റേ ഗണ്ണെടുത്ത് നോക്ക്, മറ്റേ
വെയിറ്റ്, മറ്റേ കണ്ണ് ഞാൻ ട്രൈ ചെയ്ത്
രണ്ടും കൂടെ സ്വാപ്പ് ചെയ്യണം അങ്ങോട്ടും ഇങ്ങോട്ടും. മറ്റേ സ്ലോട്ട് സ്വാപ്പ് ചെയ്യേ, അല്ലെങ്കിൽ നിലത്ത് ഓ നിലത്ത്
ആ സ്ലോ നിലത്തിടണ്ട, സ്ലോട്ട് സ്വാപ്പ് ചെയ്താ മതി. എന്നിട്ടൊന്ന് നോക്ക്.
നോക്കട്ടെ നോക്കട്ടെ.
ഈ ലെഫ്റ്റത്തെ ടീം അങ്ങോട്ട് പുഷ് ചെയ്യണം, അപ്പോഴാ നമുക്ക് എൻട്രൻസ് ഉണ്ട് ഇവിടുന്ന്.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്താ ബ്രോ?
അതാ അതാ അവര് അവര് വെയിറ്റ് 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 നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി.
കേട്ടില്ല കേട്ടില്ല. ഹലോ ബ്രോ, കേക്കാവോ?
കേട്ടോ അവന്മാര് മോളിൽ കയറിയേ.
ഒന്ന് സപ്പോർട്ട് ചെയ്യാ ബ്രോ.
ഞാൻ സപ്പോർട്ട് ബി സി ഉണ്ട്, സപ്പോർട്ട് ബി സി ഉണ്ട് ഞാൻ.
അവിടെ വേറെ
ഇപ്പൊ കേറില്ല ഇപ്പൊ.
സമയത്തില്ല, മെല്ലെ കയറാം. നിങ്ങൾ ഇവിടെ വന്നിട്ട് എല്ലാത്തിനും അടിച്ചു പൊളിച്ചോട്ടാ
ദോ ദോ ആന ആ ആ ലെഫ്റ്റ് ഇരിക്കുന്ന വണ്ടിയുള്ള ടീമുണ്ട്.
എടാ എടാ ഞാൻ പറയട്ടെ,
ആ
എന്റെ ഈ പിങ്ങിലുള്ള
മേ ബി ആ മലയുള്ളമാർക്ക് താഴത്തോട്ട് ഇറങ്ങേണ്ടി വരും കേട്ടാ.
വണ്ടിയുള്ള ടീം റൈറ്റിൽ കയറണം.
അങ്ങനെയാണ് ഇവിടുന്ന് അടിച്ചേക്കണേ.
ആ അവന്മാര്
Hello bro.
ആ ബ്രോ, എനിക്ക് ഇത് വെടിവെക്കാൻ പറ്റുന്നില്ല.
എന്നെ എന്നെ ഇറങ്ങി അടിക്കാനാണ് വരുന്നത് എന്റെ ഈ പിങ്ങില്.
ഓക്കെ ഓക്കെ രണ്ടുണ്ട് ഓപ്ഷൻ. ഒന്നുകിൽ ബ്രോ ലാസ്റ്റ് വരെ സേഫ് കളിക്കുക, അല്ലെങ്കിൽ നമുക്കിപ്പം ക്വിറ്റ് എടുത്തിട്ട് പിന്നെ തിരിച്ച് കയറി വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഫ്ലൈ ചെയ്യിപ്പിക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നീയാണോ അവിടെ ഉള്ളത്?
കിറ്റ് അടിച്ചിട്ട് എന്നുവെച്ചാ സിറ്റി ഇറങ്ങണം എന്നാണോ?
റീ എൻട്രി റീ എൻട്രി പോലെ ക്വിറ്റ് അടിച്ചിട്ട് തിരിച്ച് കയറി വരണം.
ഓക്കെ ഓക്കെ ഞാൻ ഓക്കെ ഓക്കെ ഞാൻ
പക്ഷെ ഫ്ലൈ ആയിരിക്കും, തിരിച്ച് ടീമിന് എടുത്തോട്ടായിരിക്കത്തില്ല.
ഓക്കെ ഞാൻ കിറ്റ് അടിക്കണേ.
ഓക്കെ ഓക്കെ I D പറയണേ കയറിയിട്ട്.
അത് ഓക്കെ ഒട്ടു ഇല്ല, ചത്തിട്ടില്ല.
എത്ര വട്ടം ചത്തു എന്നറിയാമോ? ഓക്കെ ഓക്കെ കയറി.
ശേ
ഇത്രയും നേരം വെടിവെക്കാൻ പറ്റുന്നുണ്ടായിരുന്നോ?
ഇല്ല, കുറെ നേരം വെടിവെക്കാൻ പറ്റിയിട്ട്.
നേരത്തെ വിളിക്കണ്ടായിരുന്നോ?
സപ്ലൈ വിളിക്കണ്ടേ?
ഇതിപ്പോ ചെറിയ സോണിലേക്ക് ബ്രോ ഫ്ലൈ ഫ്ലൈ ചെയ്ത് ഇറങ്ങേണ്ടി വരും.
വെയിറ്റ് വൺ സെക്കൻഡ്.
മാത്രമല്ല റേഡിയോ ഡിസ്കണക്ട് ആവും ക്വിറ്റ് ചെയ്ത് കയറിയാൽ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഓക്കെ പെട്ടെന്ന് കയറി.
ബ്രോ മാമച്ചനുണ്ട്, മാമച്ചൻ എടുത്തിട്ട് പോയി ഈ സാധനം ഒന്ന് പറയാവോ?
ഇല്ല, മാമച്ചന്റെ.
മാമച്ചൻ ഇപ്പൊ വെടി വെക്കുന്നുണ്ടായിരുന്നു നമ്മളിപ്പോ നോക്കുമ്പോ.
ആണോ? ഓക്കെ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല.
കെ പി ക്രാഷ് ചെയ്ത് തിരിച്ചു വരുന്നത് ക്ലോസ് ആയിരുന്നേ, പറഞ്ഞേക്കണേ.
ആ, ക്ലോസറാ ക്ലോസറാ.
ഒരാളിപ്പോ വരും, ഒന്നൊന്ന് അറ്റൻഡ് ചെയ്തേരെ വേറെ.
ആരൊക്കെ ഇന്ത്യയാണ്?
ബ്രോ
ഓക്കെ.
ആ
I D പറഞ്ഞു തന്നാൽ മതിയോ?
ആ I D പറഞ്ഞു, I D പറഞ്ഞു.
ഓക്കെ വൺ സെക്കൻഡ്, ഇത് ലോഡിംഗ് സ്ക്രീനാ.
ഫ്ലൈ ആയിരിക്കുവേ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, അതും കുഴപ്പമില്ല.
ഓക്കെ സേഫ് ലാൻഡ് ചെയ്യുക, റേഡിയോ എടുക്കരുത്, താഴെ എത്തിയിട്ട് മാത്രം.
ഓശോ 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 ഓശോ. One second, T ബ്രോ I D എവിടെയാ കാണിക്കുക? അമ്പത്തൊന്ന് അമ്പത്തൊന്ന് അഞ്ച് ഒന്ന് അഞ്ച് ഒന്ന്
റൈറ്റ് ടോപ്പിൽ അഞ്ച് അഞ്ചേ ഒന്നല്ല, അഞ്ചേ ഒന്ന് പ്ലേയേഴ്സ് ആണ്.
ആ ആ അഞ്ച് ഒന്ന് ആ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട്.
അതിന്റെ തൊട്ട് മുന്നിൽ തൊണ്ണൂറ്റെട്ട്.
തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി എട്ട്.
ഫ്ലൈ ആയോ?
ഓക്കെ, എന്നെ ഒന്ന് ഡിസ്കൗണ്ട് അടിച്ചേക്കണേ ഇവിടുന്ന്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. തിരിച്ച് ആ ബി സിയിലോട്ട് ഇട്ടുവാണേ.
ഓക്കെ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
ആദർശോ.
എന്നാ ആ വിസിലോട്ട്
അടിച്ചോ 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 അടിച്ചോ.
എടാ എവിടെ സപ്പോർട്ട് ചെയ്യണ്ടേ? ഓ ഇതിന്റെ മേലെ നിന്ന് അടിയാണല്ലോ അമ്മാര്. എടാ കൊമ്പ കേക്കാവോ? ഞാൻ മേലെ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടെ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെ ആ ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. ഓ ഒന്നും പറ്റില്ലടാ, ഒരു തവണ എത്ത്. എടാ ഇനി ആരും ഉണ്ടോ നമ്മളല്ലേ?
ഞാൻ ഇവിടെ ഉണ്ട്.
എടാ എന്താ ഇത്? എടാ ഇത് ശ്ശോടാ, എന്തൊരു ടാസ്കടാ ഇത്. അല്ലാഹു അക്ബർ. പയ്യെ കളിക്കാൻ വേറെ ഒരു വഴിയും ഇല്ല. എന്ത് ചെയ്യൂടാ മക്കളെ.
നമ്മളവിടെ പെട്ടുവിടാ.
ചത്താ നിങ്ങള്?
എല്ലാരും ചത്തിട്ടില്ല. ആ മാർക്കിപ്പോ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമായിരിക്കും കേട്ടോ.
മട്ടൺ ശരി
പയ്യെ പോയത് പയ്യെ പോയത് പയ്യെ പോയത് പയ്യെ ഇറങ്ങിയത്.
നമ്മളെ ആൾക്കാരെ കളിക്കുന്നടാ.
നമ്മളാ കുഴി പെട്ടുപോലെ. നമുക്ക് ലൈഫ് ഉണ്ടോ ഇനി?
ഒന്നും ചെയ്യാൻ പറ്റടാ അമ്മ ചത്ത്. ഓ കഴിഞ്ഞടാ, ഒന്നും ചെയ്യാൻ പറ്റൂല.